നട്ടുനനയ്ക്കാൻ കർഷകർ, വിളവെടുക്കാൻ വന്യമൃഗങ്ങൾ. ദുരിതത്തിലായി വനാതിർത്തികളിലെ കർഷകർ. കാടും നാടും വേർതിരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
യുവകർഷകൻ പ്രജീഷിനെ കടുവ ആക്രമിച്ചു കൊന്നതിന്റെ ഓർമ്മകൾ മായുന്നതിന് മുൻപ് തന്നെ മൂടുകൊല്ലി, കൂടലൂർ ഭാഗങ്ങളിൽ സ്ഥിരമായി ദുരിതം വിതയ്ക്കുകയാണ് രണ്ട് കാട്ടാനകൾ. കർഷകരിലേറെയും കൃഷി ഉപേക്ഷിച്ച പ്രദേശത്ത് ജീവൻ പണയം വെച്ച് കൃഷി നടത്തുന്ന കർഷകരാണ് വന്യമൃഗശല്യത്തിൽ വീണുപോകുന്നത്. ഏക്കർ കണക്കിന് വാഴക്കൃഷിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് കാട്ടാന നശിപ്പിച്ചത്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് കർഷകരുടെ ചോദ്യം.
ഇത് ഇതിനകത്ത് വെച്ചിട്ടും കാര്യമില്ല കൃഷി. കഴിഞ്ഞ കൊല്ലമൊക്കെ കൃഷി ചെയ്തിട്ട് കൊല ഉണ്ടായി വന്നു, എന്നിട്ടും മൊത്തം അടിച്ച് കളഞ്ഞാണ്. തെങ്ങ്, വാഴ മൊത്തം കളയുന്നുണ്ട്. പിന്നെ ആറു മണിയാകുമ്പോൾ ഇതിലെ കൂടെ കയറിപ്പോന്ന് കാണാം. തൊട്ടടുത്ത് ആ ചേട്ടനെ ആ ചവിട്ടിക്കൊന്ന് അതും കണ്ടിട്ടുണ്ട്. പിന്നെ ആ മതിലിൻ്റെ അതിൽ കൂടെ, ആ മേലത്തെ കോഴിഫാമിൻ്റെ അതിലെ ഇതിൽ കൂടെ കിടക്കുന്നതും കണ്ടിട്ടുണ്ട്. കമ്പിയൊക്കെ പൊട്ടിച്ചിട്ടാണ് കിടക്കുന്നത്, മരം ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് കിടക്കുന്നു.
മണ്ണിൽ വിയർപ്പൊഴുക്കി ഉള്ളത് വിറ്റുപെറുക്കി കൃഷിയിറക്കുന്ന കർഷകന്റെ സ്വപ്നങ്ങളെല്ലാം ഓരോ ദിവസവും തകർത്തെറിയുകയാണ് വന്യമൃഗങ്ങൾ. തുടരുന്ന വന്യമൃഗശല്യത്തിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ് ഇവർ. കൽമതിലോ തൂക്കുവേലിയോ ഇല്ലാത്ത ഭാഗത്തുകൂടിയാണ് വന്യമൃഗങ്ങൾ എത്തുന്നതെന്നാണ് കർഷകർ പറയുന്നത്. ഇനിയുമൊരു മനുഷ്യജീവൻ ബലി നൽകാൻ ഇടയാക്കാതെ കാടും നാടും വേർതിരിച്ച് വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meenangadi.